പുറത്ത് നല്ല മഴയാന്നുള്ള.
ഉമ്മ, എനിക്കൊരാഗ്രഹം, നമുക്ക് പഴംപൊരിയും ചായയും കുടിക്കണം ഉമ്മ.
വേണോ പഴംപൊരി?
ആ.
എന്നാ പിന്നെ സാധനം വാങ്ങിട്ട് വാ. നമുക്ക് പഴംപൊരിയും കൂടെ ഒരു ഉള്ളിവടയും കൂടെ ആക്കാം. അടിപൊളി.
ഓക്കെ, ഞാൻ ഓടിപ്പോയി വാങ്ങിയിട്ട് വരാം.
കുട്ടൻ വന്നോ, നമുക്ക് നോക്കിയിട്ട് വരാം. നല്ല മഴയാണ്. ആദ്യം വന്നിട്ടുണ്ട്. വേണ്ടേ പഴംപൊരിയാ? കക്കാനോട് വരാൻ പറ. എന്നാ പിന്നെ നമുക്ക് ആക്കിയാലോ? ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്ക് പഴംപൊരിയുടെ റെസിപ്പി കാണാം. അതിനായിട്ട് അതിനുള്ള ബാറ്റർ തയ്യാറാക്കാണ്. ആദ്യം കുറച്ച് മൈദ എടുക്കുക, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അതിനൊരു നുള്ള് ഉപ്പിടുക. നുള്ള് ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. നമ്മൾ കുറച്ച് മധുരപ്രിയന്മാരായതുകൊണ്ട് കുറച്ചധികം നമുക്കെന്തായാലും മധുരം വേണ്ടി വരും. അവരവരാവശ്യത്തിനുള്ള മധുരം ഇട്ടാൽ മതി. അപ്പം മധുരം ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്കാണെങ്കിലും മറ്റേ അപ്പക്കാരുമില്ലേ, സോഡാപ്പൊടി ഇടുന്നവർക്കിടാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഞാനിട്ടിട്ടില്ല. അപ്പം അത് കഴിഞ്ഞാൽ നമ്മളടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് കുഴക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. ഒരു ലൂ ഓവർ ലൂസും പറ്റില്ല, എന്നാൽ ഓവർ ടൈറ്റും പറ്റില്ല. ആ ഒരു രീതിക്ക് നമ്മളത് കുഴച്ചെടുക്കണം നല്ല വൃത്തിക്ക്. ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവൾ ഇടത് കൈ കൊണ്ടാണോ കുഴക്കുന്നത്. ഇത് ഫ്രണ്ട് ക്യാമറയിലാണ് ഉള്ളത് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ നല്ലോണം ഈ കുഴച്ചത് ഈ ഒരു പരുവത്തിലാക്കണം. നമ്മൾ ഈ എന്താ പറയുക, നല്ലൊരു കുഴഞ്ഞ് കിട്ടുന്ന രീതിയിൽ. അതിൻ്റെ കൂടെ നമുക്ക് വേഗം പഴം, ഞാൻ ചെറുതായി അരിഞ്ഞിട്ടാണ് പഴം ഇടുന്നത്. അങ്ങനെയാക്കുമ്പോൾ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. കാരണം ഓരോ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ആക്കുന്നതുകൊണ്ട് ഓരോ കടിയിലും പഴം കിട്ടും. അതുകൊണ്ട് മിക്സ് ആക്കിയിട്ടാണ് ഇടാനുള്ള പ്ലാൻ ഉള്ളത്. ഇതാ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാവിലേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാവ് അവിടെ നിൽക്കട്ടെ. അടുത്ത നമുക്ക് ഉള്ളിവടേൻ്റെ മാവ് തയ്യാറാക്കാം. അതിനായിട്ട് എടുത്തിട്ടുള്ള മൂന്നുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെയുള്ളത് കറിവേപ്പിലയാണ്. ഇത് നല്ലപോലെ കുഴഞ്ഞ് കിട്ടണം. നമ്മൾ കൈ കൊണ്ടുള്ള ശക്തി മൊത്തം എടുത്തിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ചങ്ങ് എടുക്കണം. കുഴച്ച് കുഴച്ച് നമുക്ക് ആ ഒരു ഉള്ളീൻ്റെ ഒരു വെള്ളമില്ലേ, അത് പുറത്തേക്ക് വരണം. ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. നല്ല ഞെമുണ്ടി എടുക്കുക. നമ്മുടെ നാട്ടിൽ ഞെമുണ്ടി എടുക്കുക പറയാം. നിങ്ങൾ കുഴച്ചങ്ങ് എടുത്തോ. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് കുറച്ച് മൈദപ്പൊടി. മൈദപ്പൊടി ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ മൈദപ്പൊടിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് കടലപ്പൊടി ഇടാം. അതാണ് ഉള്ളിവടേൻ്റെ മെയിൻ. കടലപ്പൊടി കുറച്ച് കൂടിയാൽ നല്ല ടേസ്റ്റാണ്. ഈ പക്കോടയിലാക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം കടലപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പാണ്. പിന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ യോജിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടിയാണ്. അത് പുട്ടുപൊടിയാവാം, നമുക്കെന്ത് അരിപ്പൊടിയാണോ വീട്ടിലുള്ളത് അതിൻ്റെ ഒരു ഒരു നുള്ളു മാത്രം മതി. പിന്നെ അതും ഇത് പറഞ്ഞ പോലെ തന്നെ പഴംപൊരീൻ്റെ പോലെ തന്നെ ഓവർ ലൂസാവാൻ പാടില്ല, ഓവർ ടൈറ്റ് ആവാനും പാടില്ല. കാരണം നമ്മളിത് സ്പൂണ് വെച്ച് എടുത്ത് ഒഴിക്കുക ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയിൽ ഇതാ ആവുക വേണ്ടത്. അതിന് ശേഷം നല്ല കുഴച്ച് അതും സെറ്റാക്കി വെച്ച് അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ചു. പാനൊന്ന് നല്ലോണം ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളതിലേക്ക് ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ഒഴിച്ച് നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് ഈ ചെറു ഇത് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിനിടയിൽ പിള്ളേരുടെ കാര്യം പോയി നോക്കിയപ്പോൾ അതാ നല്ല ഒച്ചപ്പാടുണ്ടപ്പോൾ നോക്കിയപ്പോൾ രണ്ടാളും കൂടി നല്ല കളിയിലാണ്. അല്ലുക്കൂട്ടനെ കണ്ടാവില്ലേ, അടിയും ചവിട്ടൊക്കെ ആ ചവിട്ടൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു വന്ന് നോക്കിയപ്പോൾ നല്ലോണം വെളിച്ചെണ്ണ ഇതായിട്ടുണ്ട്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ സ്പൂണ് വഴിയാണ് ഇങ്ങനെ ഓരോ നുള്ളു നുള്ളു പോലെയാണ്. അതാകുമ്പോൾ ഉള്ളിലും വെന്ത് കിട്ടും, കുട്ടികൾക്കൊക്കെ കയ്യിൽ പിടിച്ച് കഴിക്കാനൊക്കെ നല്ല നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല കയ്യിലൊതുങ്ങുന്ന രീതിയിൽ ചെറിയ തോതിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് വേണ്ട നല്ല ഉണ്ട ഉണ്ട പോലെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സംഭവം സൂപ്പറാക്കീന്. അങ്ങനെ രണ്ട് ട്രിപ്പ് ഇതുപോലെ ഇടാനാണ് ഞാൻ ആക്കിയ മാവ് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇടുകയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ സെയിം പാനിൽ തന്നെയാണ് നമ്മൾ ഉള്ളിവടയും പൊരിക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പം ഇതും രണ്ട് സൈഡും മറിഞ്ഞ് കിട്ടിയാൽ പിന്നെ അത് കോരി അവിടെ മാറ്റാം. പിന്നെ നമ്മളെ അപ്പോഴത്തേക്ക് നമ്മളെ ഉള്ളിവടേൻ്റെ ഇത് കുറച്ചുകൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഉള്ളിവട ഫ്രൈ ചെയ്യുമ്പം കോൺഫ്ലോർ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരും. ഈ ഉള്ളിവടയും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിന്. കാരണം ഉള്ളിവട നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും ചൂടോടെ ആ ഒരു സമയത്ത് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് ആ ഉള്ളിവടേൻ്റെ ശരിക്കുള്ള ആ ഒരു ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഉള്ളി ഒരു വാടിയ പോലെയാവും. അപ്പം ആ സമയത്തും പുറത്ത് നല്ല മഴ തന്നെയാണ് കേട്ടോ. ആ മഴയുടെ ആ ഇത് കണ്ടപ്പോഴാണ് പിള്ളേർക്ക് നല്ല പഴംപൊരിയും ചായയും കുടിക്കാനുള്ള ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഉള്ളിവടയും ഒരു സെറ്റ് ശരിയായിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് കോരി വെക്കാം. ഇത് രണ്ടും രണ്ട് സെറ്റ് ഇടേണ്ട രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സെറ്റ് ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട്. അതിലിടക്കാന്ന് ഞാൻ കുറച്ച് പാൽ ചായക്ക് വേണ്ടി വെക്കുകയും ചെയ്തു. ആ ടൈമിൽ ആദ്യക്ക് എന്ത് ഫുഡും നമ്മൾ സ്പെഷ്യലായിട്ട് ആക്കുമ്പോൾ താഴെ അമ്മച്ചിക്ക് കൊടുക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. അപ്പോൾ അവർക്കുള്ളൊരു പങ്കുമായിട്ട് അവൻ പോയി. തിരിഞ്ഞു വന്ന് നോക്കിയപ്പോൾ എൻ്റെ പാല് പച്ചമറിയുകയും ചെയ്തിനെ.
ഇനി ഒന്ന് നോക്കും.
അങ്ങനെ ഉള്ളിവടയുമായിട്ട് ഞാൻ ആദ്യക്കുട്ടൻ്റെ അടുത്തേക്ക് പോവാണ്. നമുക്ക് അതിൻ്റെ അഭിപ്രായം കേൾക്കാം.
പുറത്ത് നല്ല മഴ, ഇവിടെ നമ്മള് പഴംപൊരി, ഉള്ളിവട, ചായ എല്ലാം കൂട്ടി കഴിക്കാൻ പോക്കാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ആദ്യം പഴംപൊരി ഇത് നോക്കാം. അല്ലിനാ ബിസ്മില്ലാ.
അടിപൊളി. എന്നെ ഉള്ളിവട നോക്കാം. നല്ലത്. ഉം.
അല്ലേ
അടിപൊളി.
മതി പറ്റിയേ,
ഓവർ വലിച്ചായിരിക്കും.
തിന്ന് ക്ഷീണായാ? ദാ ഒരുത്താ തിന്നിട്ടല്ല കടന്നിട്ടല്ല.
ഓ, മസ്തായി.
കാലി കാലേ. ഇനി രണ്ടു മൂന്ന് പഴംപൊരി മാത്രമുണ്ട്. ഇതാർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എത്തിച്ചേരാ.